നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, മുപ്പത് ലക്ഷം ടിക്കറ്റുകൾ കേരളം കടക്കുന്നു എന്നൊരു എം എൽ എ നിയമസഭ പറയും, ഭരണകക്ഷി എം എൽ എ തന്നെ പറയുന്നത്. എലിയെ ഇല്ലാതാക്കാൻ ഇല്ലം ചുടുക എന്ന് പറയുന്നതിന് തുല്യമാണ് ലോട്ടറിയുടെ വില വർധനവ്. ആ കുത്തകവൽക്കരണത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് ലോട്ടറി വകുപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോട്ടറി വകുപ്പിനെ സംബന്ധിച്ച് വകുപ്പ് പല കാര്യങ്ങളിലും കണ്ണടയ്ക്കുന്നുണ്ട്.
നമസ്കാരം. സംസ്ഥാനത്തെ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലോട്ടറിക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ക്ഷാമം അനുഭവപ്പെടുന്നത്? അതുകൂടാതെ ഇന്ന് ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ലോട്ടറി ക്ഷേമനിധി വകുപ്പിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കൂടുതൽ വിഷയങ്ങൾ, വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Kerala Lottery agents and sellers അസോസിയേഷൻ്റെ ഭാരവാഹിയായ രാജീവ് വിജയൻ. ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഭാഗ്യക്കുറിയുടെ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ. ഇതിനുള്ള ഒരു കാരണം എന്തായി?
ഈ ക്ഷാമം കുറച്ച് കാലമായി ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഏജൻറ്റന്മാരുടെ എണ്ണം നിലവിൽ ഏതാണ്ട് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റൻപത് ഏജൻറ്റന്മാർ സജീവമായിട്ട് ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നത് അതിപ്പോൾ പതിമൂവായിരത്തിൽ താഴെയായിട്ട് കുറഞ്ഞു. എന്നിട്ടും ലോട്ടറി ടിക്കറ്റിന് ക്ഷാമമാണ്. ചെറുകിട ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം ഓഫീസിൽ തന്നെ എടുക്കുന്ന ഏജൻറ്റന്മാരിൽ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ആളുകളും അഞ്ഞൂറ് ടിക്കറ്റിന് താഴെ എടുക്കുന്ന ആളുകളാണ്. ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. അപ്പോൾ പക്ഷേ ഇവിടെ എഴുപതിനായിരം ടിക്കറ്റിന് മുകളിലെടുക്കുന്ന ഏജൻറ്റും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഏജൻറ്റന്മാരുള്ളപ്പോൾ ടിക്കറ്റിന് സ്വാഭാവികമായിട്ടും ക്ഷാമം ഉണ്ടാകും. കാര്യം അവരുടെ കട. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ ഇപ്പോൾ വിവിധ ഭാഗങ്ങളിൽ വലിയ ഷോറൂമുകളൊക്കെ തുടങ്ങുന്ന ലോട്ടറിയുടെ ഷോറൂമുകൾ തന്നെ നടത്തുന്ന ആളുകളുണ്ട്. അതിർത്തി ജില്ലകളിലേക്കുള്ള കടത്ത് ഉണ്ട്. ഇപ്പം നിയമസഭയിൽ വന്നൊരു വിഷയമാണ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, മുപ്പത് ലക്ഷം ടിക്കറ്റുകൾ കേരളം കടക്കുന്നു എന്നൊരു എം എൽ എ നിയമസഭ പറയും, ഭരണകക്ഷി എം എൽ എ തന്നെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റുകൾ കടത്തിക്കൊണ്ട് പോകുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുത്തു കഴിഞ്ഞാൽ ആ ക്ഷാമം തീരുന്നതാണ്. പക്ഷേ ഈ മേഖലയിൽ നിയന്ത്രിക്കുന്ന ചിലർക്ക് കുത്തകവൽക്കരണത്തോട് താല്പര്യമാണ് ഇപ്പോൾ ക്ഷാമം തീർക്കാനെന്ന പേരിൽ ലോട്ടറിയുടെ വില വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഏ എലിയെ ഇല്ലാതാക്കാൻ ഇല്ലം ചുടുക എന്ന് പറയുന്നതിന് തുല്യമാണ് ലോട്ടറിയുടെ വില വർധനവ്. അത്രയും ഞങ്ങൾക്ക് പറയാനൊക്കെ ഉള്ളൂ. കാരണം ലോട്ടറി വില വർദ്ധിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൻപത് രൂപയായി കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് നിലവിൽ നോക്കാം, ഇപ്പോൾ ഉള്ള അൻപത് രൂപ ടിക്കറ്റ് ശരിക്കും വിറ്റ് പോകുന്നത് ഈ നാൽപ്പത് രൂപ ടിക്കറ്റ് വിൽക്കുന്നതിനേക്കാൾ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിൻ്റെ പതിനാല് ലക്ഷത്തിൻ്റെയൊക്കെ കുറവുണ്ട്. അപ്പോൾ ആ ടിക്കറ്റുകൾ അത്രയും കുറയുമ്പോൾ അത് സാധാരണക്കാരൻ്റെ കയ്യിലാണ് ആ ടിക്കറ്റ് കുറയുന്നത്. അല്ലാതെ വലിയ ഏജൻറ്റന്മാരിൽ നിന്ന് ബൾക്കായിട്ട് മറിഞ്ഞു പോകുന്ന, അല്ല അന്യ സംസ്ഥാനത്തേക്ക് കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഓൺലൈനുകളിലും വാട്സാപ്പിലൂടെ വിൽക്കുന്ന ടിക്കറ്റുകൾക്കൊന്നും കുറവ് വരുന്നില്ല, അവരുടെ വരുമാനം കുറയുന്നില്ല. അവർക്ക് കൂടുതൽ കമ്മീഷൻ വിൽക്കും കിട്ടും അമ്പത് രൂപയാക്കുമ്പോൾ. പക്ഷേ പാവപ്പെട്ടവനും റോഡിൽ അലയുന്നവനും അവൻ്റെ വിൽപ്പന കുറയും. അതായിരിക്കും ക്ഷാമത്തിലുണ്ടാകുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആ കുത്തകവൽക്കരണത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് ഈ ലോട്ടറി വകുപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു ചില വിഷയങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു വലിയ സ്കാം ലോട്ടറി വകുപ്പിൽ നിന്നൊരു ഉദ്യോഗസ്ഥൻ, ലോട്ടറി വകുപ്പിൽ നിന്നല്ല ക്ഷേമനിധി ബോർഡിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥൻ എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞൊരു വാർത്ത രാവിലെ കാണുകയുണ്ടായി. അതൊരു ക്ലർക്ക് ക്ലർക്കാണ് അത് ചെയ്തിരിക്കുന്നത്. ഒരു ക്ലർക്കിന് മാത്രമായിട്ട് ഇത്രയും പൈസ അടിച്ചുകൊണ്ട് പോകാൻ ഒക്കുമോ? കാര്യം ആ ചെക്കൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ ആ പൈസ അക്കൗണ്ട് മാറ്റി കൊടുക്കേണ്ടത് ഇതിൻ്റെ സി ഇ ഒ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ലോട്ടറി ഡയറക്ടർ തന്നെയാണ് ക്ഷേമനിധി ബോർഡിൻ്റെ മേലുദ്യോഗസ്ഥൻ. അപ്പോൾ അദ്ദേഹം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരിക്കും, അല്ലെങ്കിൽ അതേ പൊസിഷനുള്ള അത്രയ്ക്ക് സീനിയറായ ഒരാളായിരിക്കും. അവർ വെറുതെ ചെയ്യുക, ഒരു ക്ലർക്ക് പറയുമ്പോൾ ഇങ്ങനെ ലക്ഷങ്ങൾ ദശലക്ഷക്കണക്കിന് രൂപയ്ക്ക് അക്കൗണ്ട് മാറി കൊടുക്കുമോ? ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് മറ്റാരുടെയൊക്കെ സഹായങ്ങളുണ്ട്. അപ്പോൾ ആ മറ്റ് ആ സഹായങ്ങളെക്കുറിച്ച് വേണം അന്വേഷിക്കാൻ. കാരണം ഈ ഉദ്യോഗസ്ഥൻ, ഈ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ലോട്ടറി ക്ഷേമനിധി ബോർഡിലെ ജോലി കഴിഞ്ഞ അയാൾ ഡയറക്ടറിലേക്ക് തിരിച്ചു പോയി. ഈ ഡയറക്ടറേറ്റിൽ ചെന്നിരുന്ന് ഇയാൾ വ്യാജമായി മുദ്രകളൊക്കെ ഉണ്ടാക്കി ഏകദേശം അമ്പത്തിനാലോ അമ്പത്തെട്ടോ വ്യാജ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഡയറക്ടറുടെ പേരിൽ തന്നെ. അപ്പോൾ അതൊന്നും ഒരു ഉദ്യോഗസ്ഥൻ മാത്രം, ഒരു ക്ലർക്ക്, സാധാരണ ക്ലർക്ക് മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. കാര്യം ലോട്ടറി വകുപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, കോടികൾ പ്രതിദിനം പത്ത് മുപ്പത് നാൽപ്പത് കോടി രൂപയുടെ ഇടപാടുകൾ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ക്ലർക്ക് ഇരുന്നിട്ട് ഇതുപോലെ ക്രമക്കേട് കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾ വിശ്വസിക്കു വിശ്വസിക്കുമോ? ആർക്കും വിശ്വസിക്കാനൊക്കില്ല. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇതിന് ഒത്താശ പിടിച്ചവർ ആരൊക്കെയാണോ അവർക്കെതിരെ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. കാര്യം ആ കാലഘട്ടത്തിൽ ലോട്ടറി ക്ഷേമനിധി ബോർഡിൻ്റെ സുപ്പീരിയർ ഓഫീസറായിട്ടിരുന്ന, സൂപ്പർവൈസറി ഓഫീസറായിട്ടിരുന്ന, അല്ലെങ്കിൽ ക്ഷേമനിധി സ്റ്റേറ്റ് ക്ഷേമനിധി ഓഫീസർ, വെൽഫെയർ ഓഫീസറുടെ പദവിയിലിരുന്ന ഉദ്യോഗസ്ഥനൊന്നും അറിയാതെ ഇതൊന്നും നടന്നിട്ടില്ല. അദ്ദേഹമാണ് ഇപ്പോൾ ലോട്ടറി വകുപ്പ് ഡയറക്ടറേറ്റിലൊരു ജെ ഡി ആയിട്ടിരിക്കുന്നത്. ജോയിൻറ്റ് ഡയറക്ടറായിട്ട് അദ്ദേഹം ഇരിക്കുന്നു. അദ്ദേഹം നറുക്കെടുപ്പിൻ്റെ ചുമതലയുള്ള ജെ ഡി ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച് അവിടെയും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം. അത് വകുപ്പ് തലത്തിൽ അന്വേഷിച്ചാൽ പോരാ, പുറത്തുള്ളൊരു ഏജൻസി തന്നെ അന്വേഷിക്കണം. കാരണം ഇതിൻ്റെ അകത്ത് മറ്റുള്ളവർക്ക് പങ്കുണ്ടോ? കാര്യം ഇത്രയും വലിയ ഇത് നടന്നിരിക്കുന്നത്, പുറത്തേക്ക് വന്നിരിക്കുന്നത്, ഇനി എത്രയോ പുറത്തേക്ക് വരാനുണ്ടോ എന്നുള്ളതാണ്. കാര്യം ഈ സംഗീതം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ പേരിൽ എത്ര രൂപ മാറിപ്പോയിട്ടുണ്ടെന്നുള്ള കണക്കെടുപ്പ് ഇവർ പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടൊരു മറുപടി വരുന്നില്ല. അപ്പോൾ ആ മറുപടി ഉണ്ടാകണം. തീർച്ചയായിട്ടും ഇവർക്കെതിരെ ശക്തമായ നടപടികളുണ്ടാകണം. ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ട നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ പോകണം. ആ ലോട്ടറി വകുപ്പിനെ സംബന്ധിച്ച് വകുപ്പ് പല കാര്യങ്ങളിലും കണ്ണടയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പ്രതിപാദിച്ചൊരു വിഷയമാണ് ഹാക്കിംഗ് കേസ്. ഹാക്കിംഗ് കേസിൽ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ലല്ലോ.
അത് വകുപ്പ് തന്നെ ഒരു കേസ് പോലീസിൽ കൊടുത്തിട്ട് ആ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ആൾക്കെതിരെ, അയാളുടെ ഏജൻസിക്കെതിരെ ശക്തമായൊരു നടപടിക്ക് വകുപ്പ് തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ വകുപ്പിൽ ചില ആളുകൾ ചിലതെല്ലാം പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും നടപടിയെടുക്കാത്തത് സത്യത്തിൽ ഈ ലോട്ടറിയുടെ സുതാര്യതയും വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുന്നില്ല?
തീർച്ചയായും ജനങ്ങൾക്ക് ലോട്ടറിയുടെ സുതാര്യതയിലും വിശ്വാസ്യതയിലും നഷ്ടമുണ്ടാക്കുന്ന, അല്ലെ ആ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടായിട്ടുള്ള ചില പൂർവ്വകാല ചരിത്രമുള്ള ചില ഉദ്യോഗസ്ഥർ ലോട്ടറി ഡയറക്ടറേറ്റിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്. ഇവരുടെയൊക്കെ ദശാബ്ദങ്ങൾക്ക് മുമ്പുള്ള പൂർവ്വകാല ചരിത്രം, ലോട്ടറി വകുപ്പിൽ ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് ഉണ്ടായിരുന്ന പൂർവ്വകാല ചരിത്രവും അതിനുശേഷം ഇവർ കുറേ നാൾ ഇല്ലാതിരുന്ന കാലത്തിൽ വീണ്ടും തിരിച്ചു വന്നിട്ട് ഇപ്പോഴും ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ജനങ്ങളുടെ വിശ്വാസ്യതയാണിത്. കാരണം കേരള ലോട്ടറിക്ക് ഒരു വിശ്വാസ്യതയുണ്ട്, ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും വിശ്വാസ്യതയുണ്ട്. എന്തുകൊണ്ടാണ് മറ്റുള്ള ഇപ്പം നമ്മൾ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ടിക്കറ്റ് വിറ്റ് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ മറ്റുള്ളവരും എടുക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവർക്കും കേരള ലോട്ടറിയിലുള്ള വിശ്വാസ്യതയാണ്. ഇപ്പം ഞാനോ താങ്കളോ ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആ ലോട്ടറി ടിക്കറ്റ് നമ്മളെ പറ്റിക്കുന്നില്ല, ഏ ഇല്ലെങ്കിൽ ഈ പൈസ എനിക്ക് നഷ്ടം വന്നാലും അത് നാട്ടിന് വേണ്ടിയിട്ട് പോകുന്നു എന്നൊരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിശ്വാസം നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് ഈ വകുപ്പിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും വകുപ്പ് ഭരിക്കുന്നവരുടെയും ഉത്തരവാദിത്വമാണ്.